വഖഫ് ബില്ല് പാസ്സായിരിക്കുന്നു, ഇതിന് മുൻകാല പ്രാബല്യമില്ല എന്ന് ആവർത്തിച്ചു പറയുന്നു കോൺഗ്രസും ഇടതുപക്ഷവും. സർക്കാർ മുനമ്പത്ത് കൃത്യമായ പരിഹാരം ഉണ്ടാക്കും, അതിനുള്ള നീക്കങ്ങൾ നടത്തുകയാണ് എന്ന് കോടതിയിൽ പോലും ആവർത്തിക്കുന്ന സമയമാണ്. മുനമ്പം BJPക്ക് രാഷ്ട്രീയപരമായി ഗുണകരമാകുമെന്നുള്ളൊരു വിലയിരുത്തലുകൾ വരുമ്പോൾ ഈ വഖഫ് ബില്ല് മുൻകാല പ്രാബല്യമില്ല എന്നൊരു തരത്തിലേക്ക് പോകുകയാണെങ്കിൽ അത് തിരിച്ചടിക്കും ഒരുപക്ഷെ ഈ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് എന്ന് BJP കരുതുന്നുണ്ടോ? രാഷ്ട്രീയപരമായി അല്ല മുനമ്പത്തെ കാണുന്നത് എന്ന് BJP ആവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും വരുന്ന ഒരു രാഷ്ട്രീയ പിന്തുണയുണ്ടല്ലോ, അത് എത്രത്തോളം സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നു പാർട്ടി?
അല്ല, ഞങ്ങളിതിൻ്റെ അകത്ത് ഈ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ പറയുന്നുണ്ട് ഇത് മുൻകാല പ്രാബല്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഇനി അവരെ ബോധ്യപ്പെടുത്താൻ ഒരിക്കലും സാധിക്കില്ല. കാരണം മുനമ്പത്തെ ജനങ്ങൾക്കറിയാം എന്താണ് അവർക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന ആക്ട്, എന്താണ് നിലവിൽ വരാൻ പോകുന്നത്. അത് അവരെ ഞങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, അവർക്ക് മനസ്സിലായിട്ടുമുണ്ട്. ഇവർക്കിനി ജന്മത്ത് മനസ്സിലാവില്ല. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഞങ്ങൾക്കിതിനകത്തൊരു രാഷ്ട്രീയ നേട്ടമൊന്നുമില്ല. രാഷ്ട്രീയ നേട്ടത്തിനപ്പുറം ഇത് ഷോർട്ട് ടൈമായിട്ട് കാണാതെ, അടുത്ത വോട്ട് കിട്ടുമോ എന്നുള്ള ഷോർട്ട് ടൈമായിട്ട് കാണാതെ ഇതിനെ കുറച്ച് മുൻകൂട്ടി കാണുകയാണ്. കുറേ കാലത്തേക്ക് ഇതെങ്ങനെയായിരിക്കും ഇത് എഫക്റ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം കാലങ്ങളായിട്ട് ഇവർ പറയുന്നതാണ് BJP നിങ്ങൾക്ക് പറയുകയുള്ളൂ, നിങ്ങളെ പറ്റിക്കുകയുള്ളൂ എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് തിരിച്ചറിയാൻ പറ്റി ഇടതുപക്ഷവും കോൺഗ്രസും അവർക്ക് അനുകൂലമല്ല എന്ന് തിരിച്ചറിയാൻ പറ്റി. ആ തിരിച്ചറിവ് പൊതുജന മധ്യത്തിൽ കൊണ്ടുവരാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നു, അനുഭവം കൊണ്ട് സാധിക്കുന്നു. സാക്ഷ്യം പറയുന്നത് അവരാണ്, ഞങ്ങളല്ല. അവർ സാക്ഷ്യം പറയുകയാണ്. ആ സാക്ഷ്യം പറയലാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേട്ടം. ആ സാക്ഷ്യം പറയുന്നത് എന്തിനെതിരെയാണ്? അതായത് ഇവരെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഇവർ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ആളുകളാണ്, വോട്ട് മാത്രമേ നോട്ടമുള്ളൂ. അതുകൊണ്ട് നീതിക്ക് വേണ്ടി നിൽക്കുന്ന ജനവിഭാഗത്തെ തിരിച്ചറിയാനോ അവർക്ക് വേണ്ടി കൂടെ നിൽക്കാനോ ഇവർ തയ്യാറല്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. അതല്ലേ അവിടുത്തെ ആളുകൾ ജയിപ്പിച്ചു വിട്ട MP Hibi Eden പോലും ലോക്സഭയിൽ എഴുന്നേറ്റ് എന്ന് പറഞ്ഞത്, ഞാൻ ഈ കൂട്ടത്തിൽപ്പെട്ട ആളാണ് എന്നുകൂടി പറഞ്ഞിട്ട് പക്ഷേ ഈ ബില്ലിന് ഞാൻ എതിർക്കുന്നു എന്നിട്ട് പറയുന്നത് ഈ ബില്ലിന് ഒരു രീതിയിലും മുനമ്പങ്കാരെ സഹായിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് രാഷ്ട്രീയപരമായൊരു വോട്ട് നേടുന്നതിന് വേണ്ടിയിട്ടല്ല. രാഷ്ട്രീയപരമായ വോട്ട് നേടുക എന്നുള്ളതല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സാമൂഹ്യ സംഘടന പ്രവർത്തനം നടത്തുന്ന സംഘടനയുടെ ഉത്തരവാദിത്തം. ഉത്തരവാദിത്തം നിങ്ങൾ കാണിച്ചില്ല, ഞങ്ങൾ കാണിക്കുന്നു.
നിങ്ങൾ അവരെ ചേർത്ത് പിടിക്കാതെ നിൽക്കുമ്പോൾ ഞങ്ങൾ അവരെ ചേർത്ത് പിടിക്കുന്നു. ഇതിനു മുമ്പ് പൗരത്വ നിയമം വന്നപ്പോൾ എന്താ പറഞ്ഞത്? ആ നിയമം പ്രാബല്യത്തിൽ വന്നാൽ മുഴുവൻ മുസ്ലിങ്ങളും ഈ നാട് വിട്ട് പോകേണ്ടി വരും. എന്നിട്ട് എന്തായി? ആയോ? ആയില്ലല്ലോ. അതെന്താ കാരണം? അന്ന് എന്താ പറഞ്ഞത്? പിൻവലിച്ചോ? ഇല്ല. അത് കിടക്കട്ടെ. ആൾ എത്ര പേരെ ആട്ടി ഓടിച്ചു? എത്ര പേരെ ഈ ഇന്ത്യൻ മുസ്ലിങ്ങളെ എത്ര പേരെ ആട്ടി ഓടിച്ചു?
ശ്രീ ജിജി ജോസഫ്, വഖഫ് ബില്ല്, ശ്രീ ജിജി ജോസഫ്, ഒറ്റ കാര്യം, വഖഫ് ബില്ല് ഇതിൽ ശാശ്വത പരിഹാരം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളൊരു തർക്കത്തിനപ്പുറത്തേക്ക് വോട്ട് ബാങ്ക് ഇല്ല ഈ വിഷയത്തിനകത്ത് എന്ന് താങ്കൾ പറഞ്ഞു. NDA ആണ് ബുധനാഴ്ച മുനമ്പത്ത് അനുമോദന സമ്മേളനം സംഘടിപ്പിക്കുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrashekhar വന്നപ്പോൾ ഒറ്റയടിക്ക് 50 പേർ പാർട്ടിയിൽ ചേർന്നതിന്റെ പിറകിലൊന്നും ഒരു രാഷ്ട്രീയവും അല്ലെങ്കിൽ ഒരു വോട്ട് ബാങ്ക് പൊളിറ്റിക്സും ഒന്നും ഉണ്ടായില്ല എന്ന് നിങ്ങൾ വാദിച്ചാൽ പോലും കേന്ദ്രമന്ത്രി കിരൺ റിജിജു തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് NDA സംഘടിപ്പിക്കുന്ന സമ്മേളനം അതും ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം പറയുന്നില്ല എന്നുകൂടിയാണ്.
ഇത് ആരുടെ ആവശ്യമാണ്? ഞങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കണം എന്ന് പറയുന്നത് ആരുടെ ആവശ്യമാണ്? ഞങ്ങൾ പറഞ്ഞാണോ? മുനമ്പത്ത് നിങ്ങളുടെ റിപ്പോർട്ടേഴ്സ് ഉണ്ടല്ലോ, നിങ്ങൾ ആ ഡാനിയോടൊന്ന് ചോദിക്ക്, അവർ പറഞ്ഞതാണോന്ന്, അവരാണോ പറഞ്ഞത്, ഞങ്ങളാണോ നിർബന്ധിച്ചതെന്ന് അവരോടൊന്ന് ചോദിച്ചു നോക്ക്. കിരൺ റിജിജു ഇവിടെ വരണമെന്നും മൈക്കിൽ ഞങ്ങൾക്ക് നരേന്ദ്രമോദിയെ കണ്ട് ഒരു നന്ദി പറയണമെന്നും മുനമ്പക്കാർ പറഞ്ഞത് മൈക്കിലൂടെ കേട്ടതല്ലേ? ഇത് ഞങ്ങൾ കയറി അവരെ നിർബന്ധിക്കുന്നതാണ്. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ നിങ്ങളുടെ വോട്ട് വാങ്ങാൻ വന്നതല്ല. പക്ഷേ ഈ ഇഷ്യൂ അഡ്രസ്സ് ചെയ്യാതിരിക്കുന്നത്, ജനങ്ങളെ പറ്റിക്കുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവുമാണ്. അത് തിരിച്ചറിയാൻ അവസാന നിമിഷം വരെ പലർക്കും അവിടെ സാധിച്ചില്ല എന്നുള്ളതാണ്. അവസാന നിമിഷമായപ്പോഴാണ് അറിയുന്നത് ഇവരെന്ത് വന്നാലും കൂടെ നിൽക്കില്ല, എങ്ങനെയൊക്കെ പറഞ്ഞാലും കൂടെ നിൽക്കില്ല. എന്നാൽ മുനമ്പത്തെ പ്രശ്നങ്ങളെ പരിഹരിക്കണം എന്ന് പറയുന്ന രീതിയിൽ എഴുന്നേറ്റ് നിന്ന് പറയുന്നവർ ഈ ബില്ലേ വേണ്ട എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള നിലപാടെടുക്കുന്നത്
ശ്രീ ജിജി ജോസഫ്, അതെ, അവരാണ് അത് പറഞ്ഞത്. ആ പറഞ്ഞതിലേക്ക് എങ്ങനെ എത്തിച്ചു? ഒരു താൽക്കാലിക ലാഭമുണ്ടാക്കി BJP എന്ന് ഇടതും കോൺഗ്രസും ഒക്കെ ആരോപിക്കുന്നതും തള്ളിക്കളയാം. പക്ഷേ നിങ്ങൾ തന്നെ പറയുന്നു ഇതിൽ കേരളത്തിൽ BJP ഭരണമല്ല, അതുകൊണ്ട് റവന്യൂ അവകാശങ്ങൾ എപ്പോൾ പുനഃസ്ഥാപിക്കപ്പെടുമെന്ന് പറയാൻ കഴിയില്ല, ഉറപ്പില്ല, അതുകൊണ്ട് സമരം മുന്നോട്ട് പോകേണ്ടി വരുമെന്ന്. സമരം നേരത്തെയുമുണ്ട്, സമരം ഇനിയും പോകേണ്ടി വരും എന്ന് പറയുന്നിടത്ത് ഈ വഖഫ് ബില്ല് ഈ ഉദ്ദേശിക്കുന്ന ഫലം കാണുന്നില്ല എന്നാണോ, അതോ പരിഹാരം ഉണ്ടാകില്ല എന്നാണോ? അത്ര ഉറപ്പുണ്ടോ ഇത് മുനമ്പത്തെ പ്രശ്നങ്ങൾ പരിപൂർണമായിട്ടും പരിഹരിക്കും എന്ന് നിങ്ങൾക്ക് അത്ര ഉറപ്പുണ്ടോ?
കേന്ദ്ര സർക്കാർ ഇന്നലെ പ്രസിഡന്റ് നോട്ടിഫിക്കേഷൻ ഇറക്കി കഴിഞ്ഞു. ആ ഗസറ്റ് പബ്ലിക്കേഷൻ സൈൻ ചെയ്തു. ഇനി ഗസറ്റ് പബ്ലിക്കേഷൻ വരും. ഈ നിയമം പ്രാബല്യത്തിൽ വരും. നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ഇത് ഇവിടുത്തെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ സെക്രട്ടറിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവരാണിത് ചടുലമാക്കേണ്ടത് എന്ന് വെച്ച് കൊടുക്കാതിരിക്കാനൊന്നും പറ്റില്ല. അത് നടക്കുകയില്ല. ഇന്ത്യ മഹാരാജ്യമാണ്, ഇത് പ്രത്യേക രാജ്യമൊന്നുമല്ല. അങ്ങനെ വല്ല ചിന്തയുണ്ടെങ്കിൽ അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ഈ മുനമ്പത്തെ ജനങ്ങൾക്ക് ഇത് കൊടുത്തേ പറ്റൂ. ഇല്ലെങ്കിൽ അവർക്ക് കിട്ടുന്നത് വരെ ഞങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരിക്കും. ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ Rajeev Chandrashekhar പറഞ്ഞതാണ്.
അല്ല, ശരി, എനിക്ക് അതിനൊരു ക്ലാരിഫിക്കേഷൻ. അതായത് അത് പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ നിന്ന് സമരം ചെയ്യുമെന്നാണ് പറയുന്നത്. അതിലൊരു വ്യത്യാസമുണ്ടല്ലോ. വഖഫ് ബില്ല് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു, അതുകൊണ്ട് ഞങ്ങൾ BJPക്കൊപ്പം നിൽക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് കിരൺ റിജിജു അവിടെ വരണം, അതുകൊണ്ട് ഞങ്ങൾ thank you Modi എന്ന് പറയുന്നു എന്നാണ് munambam ജനതയിൽ ബഹുഭൂരിപക്ഷം പറയുന്നത്, BJP പറയുന്നത്. അതായത് പ്രശ്നം പരിഹരിച്ചതുകൊണ്ട്, പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ നിങ്ങൾ കൂടെ സമരം ചെയ്യുമെന്ന് പറയുന്നിടത്ത് ഇത് പരിഹരിക്കപ്പെട്ടോ, പരിപൂർണമായി പരിഹരിക്കപ്പെട്ടു എന്ന് BJP കരുതുന്നില്ല എന്നാണോ?
BJP പറയുന്നത് ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടു, ഈ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടു. ഇനി ഇവർക്ക് വേണമെങ്കിൽ കാലതാമസം വേണമെങ്കിൽ വരുത്താം. അത് നമുക്ക് ഏത് വില്ലേജ് ഓഫീസിലും വരുത്താലോ കാലതാമസം. അങ്ങനെ കാലതാമസം വരുത്താൻ ശ്രമിക്കുമ്പോഴുള്ള കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത്. അല്ലാതെ ഇത് ഇന്ത്യയിലുണ്ടായ ഒരു നിയമമാണ്. ആ നിയമത്തിന് ഇനി എന്ത് വന്നാലും അത് നടപ്പിലാക്കാതെ, ഇല്ലെങ്കിൽ കോടതി സമീപിക്കാമല്ലോ. അങ്ങനെ നടപ്പിലാക്കാതിരിക്കാനൊന്നും പറ്റുമെന്നില്ല. അത് സാധിക്കുന്ന കാര്യമല്ല. ഞങ്ങൾക്കതിൽ നല്ല ഉറപ്പുണ്ട്. ഇത് അവർക്ക് ഈ വിധി അമെൻമെൻറ്റ് സെക്ഷൻ 2A അത് munambam ജനതയ്ക്ക് വേണ്ടി മാത്രമായിട്ടുള്ള സെക്ഷനാണ്. അതുകൊണ്ട് ഇത് പ്രാബല്യത്തിൽ വരുമ്പോൾ തന്നെ അവർക്കത് ഗുണകരമാകും, ഒരു തർക്കവും വേണ്ട.
ഓക്കെ, ഞാൻ